Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവായ ദൈവം നിങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെട്ട് നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം സ്ഥാപിക്കുവാൻ അവിടുന്ന് നിങ്ങളുടെ ഭവനത്തിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരുന്നു. കർത്താവിൻ്റെ പരിശുദ്ധ സാന്നിധ്യം ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ എല്ലാ മേഖലയിലും സമാധാനം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ ദൈവ സാന്നിധ്യത്തിൽ നമ്മുടെ ഭവനം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നതിനും കുടുംബത്തിലുള്ള ഓരോരുത്തരുടെയും ഹൃദയ മുറിവുകളെ, അസ്വസ്ഥതകളെ, പരാതികളെ, പരിഭവങ്ങളെ സുഖപ്പെടുത്തി ഇന്ന് രാത്രിയിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും കിടന്നുറങ്ങുവാൻ കർത്താവായ ദൈവം നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളായിരിക്കുന്നിടത്ത് വന്നിരിക്കും. നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളെയും അവിടുന്ന് കാണുന്നു. നിങ്ങളുടെ ഹൃദയത്തിന്റെ ആവശ്യങ്ങളെ അവിടുന്ന് അറിയുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ അവിടുന്ന് മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ കർത്താവ് കണ്ടിരിക്കുന്നു. ഈ രാത്രിയിൽ അവിടുന്ന് നിങ്ങളെ സുഖപ്പെടുത്തുന്ന രാത്രിയാണ്. ശാരീരികമായും മാനസികമായും ആത്മീയമായും സൗഖ്യം തരുന്ന കർത്താവിന്റെ സന്നദ്ധിയിൽ നിഷ്കളങ്കതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എന്നോട് കരുണ തോന്നണമേ. നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമ്മുടെ ഭവനത്തിൽ എപ്പോഴും സമാധാനത്തിന്റെ അന്തരീക്ഷമാകുവാൻ വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 26, 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എനിക്ക് ന്യായം സ്ഥാപിച്ചു തരണമേ, എന്തെന്നാൽ ഞാൻ നിഷ്കളങ്കനായി ജീവിച്ചു. ചാഞ്ചല്യമില്ലാതെ ഞാൻ കർത്താവിൽ ആശ്രയിച്ചു. കർത്താവേ, എന്നെ പരിശോധിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുക. എൻ്റെ ഹൃദയവും മനസ്സും ഉരച്ചു നോക്കുക. അങ്ങയുടെ കാരുണ്യം എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങയുടെ സത്യത്തിൽ ഞാൻ വ്യാപരിച്ചു. കപടഹൃദയരോട് ഞാൻ സഹവസിച്ചിട്ടില്ല. വഞ്ചകരോട് ഞാൻ കൂട്ടുകൂടിയിട്ടില്ല. ദുഷ്കർമ്മികളുടെ സമ്പർക്കം ഞാൻ വെറുക്കുന്നു. നീചന്മാരോടുകൂടെ ഞാൻ ഇരിക്കുകയില്ല. കർത്താവേ, നിഷ്കളങ്കതയിൽ ഞാൻ എൻ്റെ കൈ കഴുകുന്നു. ഞാൻ അങ്ങയുടെ ബലിപീഠത്തിന് പ്രദക്ഷിണം വയ്ക്കുന്നു. ഞാൻ ഉച്ചത്തിൽ കൃതജ്ഞതാ സ്തോത്രം ആലപിക്കുന്നു. അവിടുത്തെ അത്ഭുതകരമായ സകല പ്രവൃത്തികളെയും ഞാൻ പ്രഘോഷിക്കുന്നു.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ അത്ഭുതങ്ങളെ പ്രഘോഷിക്കുവാൻ, അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുവാൻ, അങ്ങ് ചെയ്ത അനന്തകോടി നന്മകളെ ആസ്വദിക്കുവാനും അതിന് നന്ദി അർപ്പിക്കുവാനും ഞങ്ങളുടെ ഹൃദയത്തെ നീ രൂപാന്തരപ്പെടുത്തണമേ. എൻ്റെ ദൈവമായ കർത്താവെ, ഈ രാത്രിയിൽ അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ പൂർണ്ണ ഹൃദയത്തോടെ, നന്ദിയുള്ള ഹൃദയത്തോടെ അങ്ങേക്ക് ഓരോ നന്മ പ്രവൃത്തികൾക്കും നന്ദി പറയുവാൻ ഞങ്ങളുടെ നാവിനെ നീ അഭിഷേകം ചെയ്യണമേ. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തിയ വലിയ അത്ഭുതങ്ങൾക്ക് നന്ദി അർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദിനംതോറും അങ്ങ് ഞങ്ങളെ വഴി നടത്തിയതിനെ ഓർത്ത് കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങയുടെ ആവശ്യങ്ങളായി മാറിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളുടെ കഷ്ടതകളിൽ ഞങ്ങളെ സഹായിച്ച് കരം പിടിച്ചുയർത്തി ഞങ്ങളെ മുന്നോട്ട് നയിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ ദൈവമേ, ആരും ഞങ്ങളെ സഹായിക്കാനില്ലാഞ്ഞപ്പോൾ അങ്ങ് അത്ഭുതകരമായി അങ്ങയുടെ ശക്തരായ ദൂതന്മാരെ അയച്ച്, അങ്ങയുടെ മാലാഖമാരെ അയച്ച് ഞങ്ങളെ സഹായിച്ചതിനായി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയപ്പോൾ അവിടുന്ന് ഞങ്ങളെ ആശ്വസിപ്പിച്ച് നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നരുളി ചെയ്ത് ഞങ്ങളെ സമാധാനിപ്പിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ പ്രതിസന്ധിയിലായിരുന്നപ്പോൾ, എല്ലാം തകർന്നു തീർന്നു എന്ന് വിചാരിച്ചപ്പോൾ കർത്താവേ, നിന്നെക്കുറിച്ച് എനിക്കൊരു വലിയ പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനാണ്, നിനക്ക് ശുഭമായ ഭാവിയും പ്രതീക്ഷയും നൽകുന്ന, പ്രത്യാശ നൽകുന്ന പദ്ധതി എന്നരുളി ചെയ്ത് എന്നെ തകർച്ചയിൽ നിന്ന്, നിരാശയിൽ നിന്ന് കരം പിടിച്ച കർത്താവെ, അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ തീരുമാനങ്ങൾ ശരിയായി എടുക്കുന്നതിന് നീ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഓരോ ജീവിതാന്തരീക്ഷത്തിലും അവസ്ഥയിലും ഭയപ്പെടാതെ നിന്റെ കൂടെ ഞാനുണ്ട്, നീ അസ്വസ്ഥമാകേണ്ട, നിന്റെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, എന്റെ സമാധാനത്താൽ നിന്റെ ഹൃദയത്തെ ഞാൻ സൗഖ്യപ്പെടുത്തും എന്നരുളി ചെയ്ത ദൈവമേ, അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പല സമയം ഞങ്ങളുടെ ഹൃദയത്തെ ഭയം കീഴടക്കിയപ്പോൾ നിന്റെ സമാധാനം ഞങ്ങളുടെ നേരെ നീട്ടി നീ ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രശ്നങ്ങളെ പ്രതി ഞങ്ങൾ ആവലാതിപ്പെട്ടപ്പോൾ, ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞപ്പോൾ കർത്താവേ, നീ സ്വർഗത്തിൽ നിന്നും സഹായമയച്ച് ഞങ്ങളുടെ രക്ഷയ്ക്കു വേണ്ടി നീ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. വലിയ അപകടങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തു സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു.
ഞങ്ങളുടെ ജീവിതത്തിൽ അർത്ഥം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, എല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്തവരെ പോലെ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്തി ദൈവത്തിന് നന്ദി അർപ്പിച്ച് ഓരോ നിമിഷവും ജീവിതത്തിൽ അർത്ഥവത്തായി ജീവിക്കുന്നതിന് വേണ്ടി നീ ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്നോളം അങ്ങയുടെ അത്ഭുത പ്രവർത്തനങ്ങൾക്ക് നന്ദി പറയാതെ അവിശ്വസ്തരായി കഴിഞ്ഞതിനെ ഓർത്ത് ഞങ്ങൾ ഈ രാത്രിയിൽ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. അങ്ങയുടെ ഹൃദയം വേദനിപ്പിച്ച, അങ്ങയ്ക്കെതിരെ ജീവിച്ച ഓരോ നിമിഷവും ഓരോ വാക്കും ഓരോ ചിന്തയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. അറിയാതെ പറ്റുന്ന അബദ്ധങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ പലപ്പോഴും രക്ഷിച്ചിരിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഈ രാത്രിയിൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, ഞങ്ങളുടെ ബലഹീനതകളെ ക്ഷമിക്കണമേ, ഞങ്ങളുടെ അകൃത്യങ്ങളെ ക്ഷമിക്കണമേ, ഞങ്ങളുടെ കുറ്റങ്ങളെ ക്ഷമിക്കണമേ, കുറവുകളെ ക്ഷമിക്കണമേ, ഞങ്ങളുടെ പരാജയങ്ങളെ ക്ഷമിക്കണമേ. അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ ഉപയോഗിക്കാതിരുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരം ഞങ്ങളുടെ മേൽ സ്പർശിച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നാളത്തെ ദിവസം സന്തോഷത്തോടെ ഉണരുവാൻ, ആരോഗ്യത്തോടെ ഉണരുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമുള്ള എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹത്തെയും സ്ഥലത്തെയും നീ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന ആവശ്യമുള്ള ഓരോരുത്തരിലേക്കും ദൈവമേ ഇതെത്തിക്കുവാൻ നീ എൻ്റെ സഹോദരി സഹോദരങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ആരൊക്കെ ലോകത്തിന്റെ ഏതൊക്കെ ഭാഗത്ത് ദുഃഖിച്ചിരിപ്പുണ്ടോ, ഈ പ്രാർത്ഥനയ്ക്കായി കൊതിക്കുന്നുണ്ടോ, ആരെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കാനുണ്ടായിരുന്നു എങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ ഈ പ്രാർത്ഥനയിലൂടെ നീ അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, എല്ലാ സ്ഥലങ്ങളിലേക്കും ഈ പ്രാർത്ഥനയെ നീ വ്യാപിപ്പിക്കണമേ. ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് സൗഖ്യമായി, വിടുതലായി, രക്ഷയായി, പാപമോചനമായി, പശ്ചാത്താപമായി, അനുതാപമായി, ശക്തിയായി ഈ പ്രാർത്ഥന അതാത് ആവശ്യക്കാരിലേക്ക് നീ എത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രി മുഴുവനും അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണത്തിൽ ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഓരോരുത്തരും ഞങ്ങൾ ഓരോരുത്തരും ആയിരിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും അവിടുത്തെ സംരക്ഷണ വലയത്തിൽ നിങ്ങളെ പാർപ്പിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, ഭവനത്തിൽ എപ്പോഴും സമാധാനം നിലനിൽക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.